ഈ ഇരട്ടക്കൊലപാതക കേസിലെ ഒന്നാമത്തെ പ്രതിയെന്ന് പറയുന്നത് നെന്മാറ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയും സബ് സർക്കിൾ ഇൻസ്പെക്ടറുമായിട്ടുള്ള എന്താ പേര് മഹേന്ദ്ര സിംഹനാണ് ഈ കേസിനകത്ത് ഒന്നാമത്തെ പ്രതി. ശ്രീ മഹേന്ദ്ര സിംഹനോട് പറയാനായിട്ടുള്ളത്, സിംഹമൊന്നും ആകണ്ട, ഒരു മനുഷ്യനായിട്ടെങ്കിലും പെരുമാറിയിരുന്നെങ്കിൽ ഈ കൊലപാതകം ഉണ്ടാകുമായിരുന്നു. ഈ സിംഹൻ ഒരാഴ്ച മുൻപ് ആ ചെന്താമര സ്റ്റേഷനിലേക്ക് വന്നപ്പോ മുയലിനേക്കാൾ അനുസരണയുള്ള ഒരു ജീവജാലമായി ആ ചെന്താമരയുടെ അടുത്തേക്ക് ചെന്ന് ചെന്താമരയ്ക്ക് പറയാനുള്ള ആവലാതികളെല്ലാം കേട്ട് സല്യൂട്ട് അടിച്ചില്ല എന്ന് മാത്രമുള്ള ബാക്കി എല്ലാ വിധേയത്വത്തിലും തിരിച്ചകത്തേക്ക് കയറിപ്പോയതിന്റെ പരിണിത ഫലമായിട്ടാണ് അഖിലയ്ക്കും അത് അതുല്യയ്ക്കും അച്ഛനെ കൂടി നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായത്. പ്രിയപ്പെട്ട ശ്രീ കെ ബാബു അദ്ദേഹം പറയുകയുണ്ടായി, ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കും. എന്ത് സംരക്ഷണമാണ് നിങ്ങൾ ഏറ്റെടുക്കുവാൻ പോകുന്നത്? ആ കുഞ്ഞു പെൺകുട്ടികളുടെ അമ്മയും അച്ഛനും നഷ്ടമായതിനു ശേഷം അതിന്റെ അനാഥത്വം പേറുന്ന ആ ആ കുഞ്ഞുങ്ങളുടെ ഏത് തരത്തിലുള്ള രക്ഷകർത്തൃത്വമാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാരിന് ഉറപ്പു കൊടുക്കുവാനായിട്ടുള്ളത്? അവർക്ക് നഷ്ടമായ അച്ഛനെ നിങ്ങൾക്ക് തിരികെ കൊടുക്കുവാൻ കഴിയുമോ? അവർക്ക് നഷ്ടമായ അമ്മയെ തിരികെ കൊടുക്കുവാൻ കഴിയുമോ? അവർക്ക് നഷ്ടമായ അച്ഛമ്മയെ തിരികെ കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? പിന്നെ ഏത് തരം സംരക്ഷണമാണ് നിങ്ങൾ കൊടുക്കുമെന്ന് ഉറപ്പുവരുത്തുവാൻ ആഗ്രഹിക്കുന്നത്? നെന്മാറയിൽ മാത്രം തുടങ്ങി നെന്മാറയിൽ ഒതുങ്ങുന്നതല്ല. വടക്കൻ പരവൂർ കഴിഞ്ഞ ദിവസം കണ്ടതും ഇതിന് സമാനമായ സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമാണ്. ഇതിലും നല്ലത് കൊലയാളികളുടെ കയ്യിലേക്ക് മനുഷ്യന്മാരെ പിച്ചിക്കീറുവാനുള്ള പിച്ചാത്തി കൂടി വെച്ചു കൊടുക്കുന്നതാണ് കേരള പോലീസ് ഇതിനേക്കാൾ അഭികാമ്യം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. സർവത്ര ജാമ്യ വ്യവസ്ഥയും ലംഘിച്ചിട്ട് ഒരു പ്രതി, ഒരു കൊലപാതക കേസിനകത്ത് പ്രതിയായിട്ടുള്ളയാള്, ഇനിയും കൊല്ലുമെന്ന് നിരന്തരമായി ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരാള്, അയാളാണ് ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് നെന്മാറ പഞ്ചായത്തിലേക്ക് എത്താൻ കഴിയുക. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മാനസിക രോഗിയായ ഒരു കൊലപാതകിക്ക് എങ്ങനെയാണ് പഞ്ചായത്തിന്റെ പരിധി മാത്രം ജാമ്യ വ്യവസ്ഥയിൽ ഉണ്ടാകുന്നത്? നെന്മാറ താലൂക്കിനകത്ത് പ്രവേശിക്കുവാൻ പാടില്ല എന്ന ജാമ്യ വ്യവസ്ഥയ്ക്ക് വേണ്ടി ആ കുടുംബം കേണപേക്ഷിച്ചിട്ട് അതിന് ചെവിക്കൊള്ളാതെ പഞ്ചായത്തിനകത്ത് മാത്രം കയറാതിരുന്നാൽ മതി എന്ന ജാമ്യ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരള പോലീസല്ലേ? നിങ്ങൾക്കെല്ലാം എല്ലാ മാസവും ഞങ്ങളുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് പൊതുഖജനാവിലേക്ക് കൊടുക്കുന്ന പണം, ആ പണമെടുത്ത് നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്ന എന്ത് കാര്യമാണുള്ളത്? ഈ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആ പണം എടുത്തുകൊണ്ട് കുറെ കോലം കെട്ടിവെച്ചാൽ ആ കോലം കണ്ടിട്ട് കാക്കയെങ്കിലും അവിടെ എത്താതിരിക്കുന്ന സാഹചര്യമെങ്കിലും ഉണ്ടാകും. അങ്ങനെ പോലുമുള്ളൊരു പ്രയോജനം നിങ്ങളെ കൂടി നാട്ടിൽ ലഭിക്കും. ആ നാട്ടിലെ നൂറ്റി ഇരുപത് പേർ എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്ന പരാതി ഈ സിംഹന്റെ കയ്യിലിരിക്കുമ്പോ, സർക്കിൾ ഇൻസ്പെക്ടറായ സിംഹന്റെ കയ്യിലിരിക്കുമ്പോഴാണ് ചെന്താമര എന്ന് പറയുന്ന ഈ കൊലപാതകി അയാൾ സ്റ്റേഷനിലേക്ക് വരുമ്പോ നിങ്ങൾ വേദ ഉപദേശിച്ച് പറഞ്ഞു വിടുന്നത്. എന്ത് പശ്ചാത്തലത്തിലാണ് ഇത്രയേറെ ആളുകൾ തന്നിരിക്കുന്ന ഒരു പരാതി, ആ പരാതിയുടെ പേരിൽ നിരവധി തവണ ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതി ഉണ്ടായിട്ട് അതിന്റെ പേരിൽ ഒരു എഫ് I R പോലും എടുക്കാതെ അയാളെ പറഞ്ഞയച്ചു വിടുന്നത് നിങ്ങൾ കൊലപാതകത്തിന് വേണ്ടിയിട്ട് ആളെ പറഞ്ഞു വിടുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ കേസിനകത്തെ ഒന്നാമത്തെ പ്രതി ഈ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. ചെന്താമര കൊലപാതകം നടത്തിയ ആളാണ് എങ്കിൽ ആ കൊലപാതകത്തിന് വേണ്ടുന്ന എല്ലാ സാഹചര്യവും ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അയാൾക്കെതിരായി ഇതിന് ഉത്തരവാദികളായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് കൂടിയുള്ള നടപടിയാണ് ഈ കേസിന്റെ ശാശ്വതമായ പരിഹാരം. മാനസിക രോഗിയായ ഒരാളെ, ഈ നിഷ്ഠൂരമായ നീചമായ കൊലപാതകം നടത്തിയ ഒരാളെ പോലും കണ്ടുപിടിക്കുവാൻ കേരള പോലീസ് കഴിയുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു കൊള്ളാം? ഇനി ആ ചെന്താമര എന്ന പേര് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ചുവപ്പും താമരയും അടങ്ങിയിരിക്കുന്ന കേരള പോലീസിന് ആ പേരാണോ പ്രതിരോധം? ചെന്താമര എന്ന പേര് കേൾക്കുമ്പോ സ്വാഭാവികമായി ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്നത് കൊണ്ടാണോ നിങ്ങൾ ചെന്താമരയെ പിടിക്കാതിരിക്കുന്നത്? ഒരു മാനസിക രോഗിയെ നിങ്ങൾ വിളിക്കുന്ന ആളെ പോലും പിടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് ഈ സിംഹം എന്നുള്ള പേരൊക്കെ ഇട്ടിട്ട് വെറുതെ ആ സിംഹത്തിന് കൂടി പേര് ദോഷമുണ്ടാക്കാതെ രാജിവെച്ച് വേറെ വല്ല പണിക്കും പോകുന്നേ. വേറെ പണിക്ക് പോകാൻ ഞാൻ പറയില്ല, ഒരു പണിക്കും നിങ്ങളെ കൊള്ളാത്തത് കൊണ്ടാണ് ആ രണ്ടു മനുഷ്യർ ഇന്ന് നമുക്കിടയിൽ ജീവിക്കേണ്ടുന്ന ആ രണ്ടു മനുഷ്യർക്ക് ക്രൂരമായ അന്ത്യമുണ്ടായി. കെട്ടിവെച്ചിട്ടുണ്ടല്ലോ വലിയ ബാരിക്കേഡ്. ചട്ടിത്തലയുള്ള പോലീസുകാർ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തലയിൽ ഇങ്ങനെ ചട്ടിത്തല പോലുള്ള ഹെൽമറ്റും ഒക്കെ വെച്ചിട്ട് നിൽക്കുകയാണല്ലോ. ഈ പോലീസ് സന്നാഹം ന്യായമായൊരു സമരവുമായി ഈ നാടിനു വേണ്ടി ചോദിക്കുവാൻ വരുന്ന ഈ ചെറുപ്പക്കാരെ തടയുവാൻ വേണ്ടി നിങ്ങൾ ഒരുക്കിയിരിക്കുന്ന സന്നാഹത്തിന്റെ ആയിരത്തിലൊരു അംശമെങ്കിലും ആ ചെന്താമരയ്ക്ക് നേരെ കാട്ടിയിരുന്നുവെങ്കിൽ അഖിലയ്ക്കും അതുല്യയ്ക്കും പിതാവിനെ കൂടി നഷ്ടമാകുമായിരുന്നില്ല. അമ്മയെ നഷ്ടമായ വേദനയിൽ പിതാവ് മാത്രം അവശേഷിക്കുന്ന ആ കുഞ്ഞുങ്ങൾ അവരിന്നലെ കരഞ്ഞുകൊണ്ട് പറയുന്ന ഓരോ വാക്കുകളും അത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ പതിക്കുന്ന ശാപവാക്കുകളാണ്. ആ ശാപത്തിൽ നിന്ന് ഒരു കാലത്ത് നിങ്ങൾക്ക് മുക്തി ഉണ്ടാകുവാൻ പോകുന്നില്ല എന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്.